എൻ്റെ മോനെ, എന്തുട്ട ടീസർ! ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. ഒരു ടീസർ ഞാൻ ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. ഇന്നലെ ഇറങ്ങിയുള്ള ടീസറായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് കണ്ടത്. അതിഗംഭീര ടീസർ എന്ന് പറഞ്ഞാൽ അതിഗംഭീര ടീസർ. ചത്ത പച്ച, അദ്വൈത് നായർ സംവിധാനം ചെയ്ത്, മോഹൻലാലിൻ്റെ അനന്തരവനാന്ന് പറയുന്നുണ്ട്. അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന അർജുൻ അശോകൻ, റോഷൻ മാത്യു, വൈശാഖ് നായർ ഇവരൊക്കെയാണ് ഇതിലെ മെയിൻ ഗഡികൾ. മമ്മൂക്ക ക്യാമിയോ റോളിൽ വരുന്നതാണ് സിനിമ. ഇതിൻ്റെ ടീസർ എന്ത് രസമാണ്! ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനൊരു അടിപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലുമാലയാണ് അതുപോലെ കണ്ടിട്ടില്ല. തല്ലുമാല എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത് അടീര ബഹളമായിട്ട്. ആ സംഭവം ഒരു ടീസർ വന്നിട്ടുണ്ട്. എന്തൊരു ടീസർ! ഞാൻ ജസ്റ്റ് സൈഡിൽ സൗണ്ട് ഇല്ലാതെ ടീസർ വെക്കാം, കാരണം സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യം തൊട്ട് കോപ്പിറൈറ്റ് വരുന്നുണ്ടെന്നില്ല, ഇപ്പോൾ സൗണ്ട് വെച്ചാൽ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. എന്തായാലും കോപ്പിറൈറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സൗണ്ട് ഇല്ലാതെ വെക്കാം. ലാസ്റ്റ് മമ്മൂക്ക ഈ നാളെ മുതലാണ് ഈ ആഴ്ച ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത് പറഞ്ഞു. ക്യാമിയോ റോളാണ്. അപ്പോൾ ഈ സിനിമയിൽ തന്നെ കമ്മിങ് സൂൺ എന്താ പറഞ്ഞ് ലാസ്റ്റ് കാണിക്കുമ്പോൾ ആ എം എം അങ്ങനെ എം എന്നുള്ളതിൽ ഇങ്ങനെ മിന്നുണ്ട്. അതാണ് ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ ഒരു സിനിമയിലൊക്കെ പോയിട്ട് ക്യാമിയോ റോൾ ചെയ്ത് കൊളാവോ, അല്ലെങ്കിൽ അത്ര വലിയ സിനിമയൊന്നും ആവില്ല എന്നുള്ള രീതിയിലാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതിന് മുമ്പ് ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ടീസർ കൂടി കണ്ടപ്പോഴേ കിളി പോയി. എന്തായാലും പൊരിച്ചടക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. കാണാലോ നമുക്ക്, നോക്കിയേ.
ഇത്രയും നാളും നമ്മൾ നാട്ടുകാർ മുമ്പിൽ ആരാ? വെറും അലമ്പന്മാര്. ഇതുവരെ കേട്ട പുച്ഛവും കളിയാക്കലൊക്കെ ഈ കൈവെള്ള ചുരുട്ടിപ്പിടിച്ച് നല്ല ഇടിയിടിച്ച് നാട്ടുകാരെ കൊണ്ട് കൈയടിപ്പിക്കണ്ടേ?
എന്റെ മോനെ.